ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ അസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് radish വെച്ചിട്ടൊരു കിടിലൻ thoran തയ്യാറാക്കാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ radish തോരനായിട്ട് ഇതേ ഇത്ര വലിപ്പമുള്ള ഒരു radish എടുത്തിട്ടുണ്ട് കേട്ടോ. മുള്ളങ്കി എന്നാണ് നമ്മൾ പറയുന്നത്. ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അതിനുശേഷം ഇതിൻ്റെ രണ്ടറ്റത്തു നിന്നും കട്ട് ചെയ്ത് മാറ്റിയിട്ടോ, കുറേശ്ശെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇപ്പോൾ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്യണം കേട്ടോ. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള വെജിറ്റബിളാണ് മുള്ളങ്കി. ഇതിലെ ആൻറ്റി ഓക്സിഡൻറ്റും സമൃദ്ധമായിട്ട് തന്നെ മിനറൽസും ഉണ്ട്. പിന്നെ വൈറ്റമിൻ സി, അയൺ, പൊട്ടാസ്യം ഇതെല്ലാം ഉള്ള ഒരു വെജിറ്റബിളാണ് കേട്ടോ ഇത്. അപ്പോൾ ഫുള്ളായിട്ട് തന്നെ ഗ്രേറ്റ് ചെയ്തെടുത്തു. ഇനി നമുക്കിതൊന്ന് പിഴിഞ്ഞെടുക്കണം കേട്ടോ. ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ റാഡിഷിൻ്റെ ആ സ്മെല്ല് ഉണ്ടാവില്ല, ഒരു പ്രത്യേക ഒരു കുത്തലാണ് ഇതിന്. അതുകൊണ്ടാണ് കേട്ടോ ഇത് അധികവും പേരും ഇഷ്ടപ്പെടാത്ത ഈ വെജിറ്റബിള്. അപ്പോൾ ഇങ്ങനെ പിഴിഞ്ഞെടുത്തിട്ട് അതിൻ്റെ ആ ജ്യൂസ് നമുക്ക് പരമാവധി പറ്റുന്നിടത്തോളം പിഴിഞ്ഞെടുക്കുക. അപ്പോൾ ആ വെള്ളം അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സ്മെല്ല് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ കൈ വെച്ചിട്ട് തന്നെ പിഴിഞ്ഞെടുത്താൽ മതി. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഞാനിതുപോലെയാണ് കേട്ടോ thoran വെക്കുക. ഇങ്ങനെ thoran വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. റാഡിഷിൻ്റെ തോരനാണെന്ന് ആർക്കും തന്നെ മനസ്സിലാവില്ല. നമ്മൾ ഇത് കഴിക്കുമ്പോൾ പോലും ഇതിൻ്റെ സ്മെല്ല് തീരെ ഫീലാവില്ല കേട്ടോ. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ കാബേജ് തോരൻ്റെ ഒരു ടേസ്റ്റാണ് കേട്ടോ കിട്ടുക. അപ്പോൾ ഫുള്ളായിട്ട് ഞാൻ പിഴിഞ്ഞെടുത്തൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടോ കേട്ടോ. അതിൻ്റെ ആ ജ്യൂസ് കളഞ്ഞു. ഇനി ഇതിലേക്ക് ഇതേ ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള സവോള എടുത്തിട്ടുണ്ട്. ഇത് ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. കൊളസ്ട്രോളിനും പ്രഷറിനും ഷുഗറിനും എല്ലാത്തിനും ഇത് നല്ലതാണ് കേട്ടോ. അത് വിചാരിച്ചിട്ട് ഡെയിലി കഴിക്കരുത്, ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രം കഴിക്കാം. സവാള ദേ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, ഇനി ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. എരിവിന് ആവശ്യത്തിന് ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് കറിവേപ്പില, നാളികേരം ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കൈപ്പിടുത്താണ് ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം നല്ലോണം എല്ലാതും കൂട്ടിയൊന്ന് നല്ല നല്ല രീതിക്ക് തന്നെ ഞെരടി എടുക്കുക കേട്ടോ. നല്ല രീതിക്ക് മിക്സായി കിട്ടണം, കൈവച്ചിട്ട് തന്നെ ചെയ്യുക. അപ്പോഴാണ് സവോളയും അതുപോലെ തന്നെ നാളികേരവും നമ്മളെ റാഡിഷും എല്ലാം കൂടിയിട്ട് മിക്സായിട്ട് കറക്റ്റ് ആ ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ നല്ലോണം കൈവച്ചിട്ട് ഞെരടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് സെറ്റായി കിട്ടണം കേട്ടോ.
ഇനിയൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ടൊരു പാത്രം അടുപ്പത്ത് വെക്കാം. അപ്പോൾ ഞാൻ ഒരു മൺചട്ടിയാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. ചട്ടി ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരല്പം കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി തുടങ്ങുമ്പോൾ ഇതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരെണ്ണോ രണ്ടെണ്ണോ ഇട്ടെടുക്കാം. അപ്പോൾ ഞാൻ വലിയ മുളകായതുകൊണ്ട് ഒന്നേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ മുളകൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള radish അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ല രീതിക്ക് തന്നെ ഇളക്കി കൊടുക്കണം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതേ ഇതുപോലെ ഒന്ന് തട്ടിപ്പൊത്തി വെക്കാം കേട്ടോ. ഇനി ഇതിനെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇതിനായിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തട്ടിപ്പൊത്തി വെക്കാം. ഇനി ഇതിൻ്റെ ലിഡ് വെച്ചിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് തുറന്ന് നോക്കാം. അതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. നേരത്തെ ചെയ്ത അതേപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. അടിമുളകൊക്കെ ഒന്ന് മറിഞ്ഞ് കിട്ടണം, ആ രീതിക്ക് ഇളക്കി കൊടുക്കുക. ഇനി ഇതിൽ ഉപ്പുണ്ടോന്നൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഉപ്പ് ചെക്ക് ചെയ്യാണ്. ഉപ്പ് ചെക്ക് ചെയ്തതിന് ശേഷം കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്ത്, ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിത് മൂടി വെക്കുന്നില്ല കേട്ടോ. ഇനി തുറന്ന് വെച്ച് വേവിക്കുക. അതിൽ വെള്ളം ഉണ്ടെങ്കിലൊന്ന് വറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പെട്ടെന്ന് തന്നെ ഗ്രേറ്റ് ചെയ്തിട്ട് നമ്മൾ വേവിക്കുന്ന കാരണം പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും കേട്ടോ. അധികം ടൈമൊന്നും വേണ്ട. ഒരു 5 മിനിറ്റ് കൊണ്ട് നമ്മളെ thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി മുള്ളങ്കി മേടിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂട്ടോ. ഒട്ടും സ്മെല്ലില്ലാതെ തന്നെ നല്ല ടേസ്റ്റിൽ നമുക്ക് ഈ thoran കഴിക്കാം. എല്ലാവരും കഴിക്കും കേട്ടോ. റാഡിഷാന്ന് ആരുടെ അടുത്തും പറയണ്ട. എന്നിട്ട് ഇത് കൊടുത്തു നോക്കി നോക്ക്, ആർക്കും തന്നെ മനസ്സിലാവില്ല. അത്ര ടേസ്റ്റാണ് ഇതിന്. ഇത് ഒട്ടും തന്നെ സ്മെല്ലും ഉണ്ടാവില്ല. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു പുതിയ വീഡിയോസായിട്ട് വരാം. Bye, thanks for watching.